കണ്ണാ, ഈ ഒരു പ്ലാസ്റ്റിക് ചെയർ മേടിച്ചു കഴിഞ്ഞാൽ തായ്ലാന്റിൽ പോവാന്ന് പറഞ്ഞാൽ നീ വിശ്വസിക്കുവോ?
ആ, ഞാൻ വിശ്വസിക്കത്തില്ല. ഇത് കാണുന്നവർ പറയുന്നത് എനിക്ക് പ്രാന്താണ്.
അയ്യടാ, എനിക്ക് പ്രാന്തൊന്നുമല്ല, ഉള്ള കാര്യം തന്നെ പറഞ്ഞേക്കുന്നത്.
എന്ത്?
ഇവിടുന്ന് ഒരു പ്ലാസ്റ്റിക് ചെയർ ഇട്ട് ഏത് ഐറ്റംസ് മേടിച്ചാലും നറുക്കെടുപ്പിലൂടെ നമുക്ക് തായ്ലാന്റിൽ പോവാം.
അങ്ങനെയാണെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ചെയർ പോരാ, ഒരു മൂന്നാലെണ്ണം മേടിച്ചോ, നമുക്ക് കുടുംബത്തോടൊപ്പം പോവാലോ.
ആ, എന്നാ വാ, പർച്ചേസ് സ്റ്റാർട്ട് ചെയ്യാം.
എന്നാൽ ഇത് മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ വീട്ടിലേക്കോ ഓഫീസിലേക്കോ വേണ്ട എല്ലാത്തരം ഫർണിച്ചറും വമ്പൻ വിലക്കുറവിൽ വാങ്ങുകയും ചെയ്യാം. ഫ്രീ ആയിട്ട് തായ്ലാൻഡിൽ ഒരു ട്രിപ്പ് പോവുകയും ചെയ്യാം. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? കയറി വരുമ്പോൾ തന്നെ കാണാം നല്ല പ്രീമിയം ആയിട്ടുള്ള റിക്ലൈനർ സോഫ. 37,900 വില വരുന്ന ഈ ഒരു റിക്ലൈനർ സോഫയ്ക്ക് ഇവിടെ വിറ്റഴിക്കുന്ന പ്രൈസോ വെറും 17,900 മാത്രം.
ഇനി നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട സോഫ സെറ്റ് ആണോ നോക്കുന്നത്? ഇവിടെ വന്നു കഴിഞ്ഞാൽ വെറും 9,900-ന് സോഫ സെറ്റ് പർച്ചേസ് ചെയ്യാം.
ഇനിയിപ്പോ ബെഡ്റൂം സെറ്റ് ആണ് നോക്കുന്നത്. വെറും 21,900 മുതൽ ബെഡ്റൂം സെറ്റുകളും സ്റ്റാർട്ട് ചെയ്യുന്നു. റെഡി ക്യാഷ് ഇല്ലെന്നോർത്ത് ചേട്ടനെ വിഷമിപ്പിക്കണ്ട. ദേ family cot bed, double side bed corner, പിന്നെ താണ്ടെ 4 ഡോറ് വാർഡ്രോബ്, അതിനോടൊപ്പം തന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിളും ഡ്രസ്സിംഗ് മിററും, ഇതെല്ലാം കൂടെ വരുന്നത് ദിവസേന 150 രൂപ മാത്രം.
വെറും 5,900 രൂപ മുതൽ നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട അലമാരകളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു.
വെറും 15,900 രൂപ മുതൽ വുഡൻ ടൈപ്പ് ഡൈനിങ് ടേബിളും ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇനിയിപ്പം മെത്തകളാണോ നോക്കുന്നത്? ദേ ഈ കാണുന്ന റീപോസിന്റെ pocket spring mattress buy one get one ഓഫറിൽ നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് പോവാം. ഇനിയിപ്പോ അത്രയും ബഡ്ജറ്റ് നിങ്ങളുടെ കയ്യിൽ ഇല്ലയോ? എങ്കിൽ വെറും 1,900 രൂപ മുതൽ ഇവിടെ മെത്തകൾ സ്റ്റാർട്ട് ചെയ്യുന്നു വിത്ത് വാറന്റിയോട് കൂടി. വെറും 3,900 രൂപ മുതൽ സ്റ്റഡി ടേബിൾസും ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. മൂന്ന് ആൾക്കാർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുന്ന ഗാർഡൻ ബെഞ്ചുകൾ, അതും മറ്റെവിടെയും കിട്ടാത്ത സ്റ്റൈലിലുള്ള സാധനങ്ങൾ വെറും 4,500 രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുവോ? എങ്കിൽ വിശ്വസിച്ചേ മതിയാവൂ. നിങ്ങളുടെ വീടിനും ഓഫീസിനും അനുയോജ്യമായിട്ടുള്ള എല്ലാത്തരം ഫർണിച്ചറും ഏത് ഡിസൈനിലുള്ള ഫർണിച്ചറും ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന ഒരേ ഒരു സ്ഥാപനം തന്നെയാണിത്. അത് മാത്രമല്ല കേട്ടോ, ഈ ഓണം സീസണിൽ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് മലേഷ്യയിലേക്ക് ഫ്രീ ആയിട്ടൊരു ട്രിപ്പും പ്രൊവൈഡ് ചെയ്യുന്നു. അപ്പോൾ ഫർണിച്ചർ വാങ്ങൂ, മലേഷ്യക്ക് പറക്കൂ. ഇതേപോലുള്ള ഓഫറുകൾ സ്വപ്നങ്ങളിൽ മാത്രമല്ലേ? ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞങ്ങൾ പറഞ്ഞതെല്ലാം സത്യമാണെന്നുള്ളത്? നിങ്ങളുടെ വീട്ടിലേക്കോ ഓഫീസിലേക്കോ വേണ്ടിയിട്ടുള്ള മുഴുവൻ ഫർണിച്ചറും അതും ഇത്രയേറെ കളക്ഷൻസും. സ്ഥലം വരുന്നത് മറക്കണ്ട, നമ്മുടെ കൊല്ലം ജില്ലയിൽ ചടയമംഗലം KSRTC bus സ്റ്റാൻഡിനോട് ചേർന്നതിനുള്ള Muebel furniture. ഇവിടെ വന്ന് ഫർണിച്ചർ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫർണിച്ചർ മാത്രമല്ല കേട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്, തായ്ലാന്റിലേക്ക് ഒരു ഫ്രീ ട്രിപ്പും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നു. എറണാകുളം ജില്ലയിൽ ആലുവ അങ്കമാലിയിലും ഇനി മലപ്പുറത്താണെങ്കിലോ നിലമ്പൂരിലും, കൊല്ലം ജില്ലയിൽ ചാത്തന്നൂരും ചടയമംഗലവും കുണ്ടറയിലും Muebel furniture.